റൊമാന്റിക് കോമഡി ത്രില്ലർ ജോണറിൽ ബിബിൻ ജോർജ്, ചന്തുനാഥ്, ഷൈൻ ടോം ചാക്കോ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം ശുക്രൻ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് താരങ്ങളും അണിയറ പ്രവർത്തകരും പാലാ അൽഫോൻസ കോളേജിലെത്തി. താരങ്ങൾക്കൊപ്പം പാട്ടുപാടിയും നൃത്തമാടിയും കോളേജ് വിദ്യാർത്ഥികൾ ശുക്രൻ സിനിമയിലെ അണിയറ പ്രവർത്തകരെ സ്വീകരിച്ചു. ഫെബ്രുവരി 6-നാണ് തിയേറ്റർ റിലീസ്. ഉബൈനിയുടെ സംവിധാനത്തിൽ രാഹുൽ കല്യാൺ തിരക്കഥ എഴുതിയ ചിത്രത്തിൽ ആദ്യ പ്രസാദാണ് നായിക. കളിക്കൂട്ടുകാരായ രണ്ട് ആത്മസുഹൃത്തുക്കൾ ഒരേ ലക്ഷ്യം നിറവേറ്റാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രം പറയുന്നത്. ശുക്രൻ തികച്ചും തിയേറ്റർ മസ്റ്റ് വാച്ചായാണ് ഒരുക്കിയിരിക്കുന്നത്. സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി കോട്ടയം നസീർ, ആസീസ് നെടുമങ്ങാട്, അശോകൻ, ടിനി ടോം, ഡ്രാക്കുള സുധീർ, ബാലാജി ശർമ്മ, ബിനു തൃക്കാക്കര, സഞ്ജു നെടുങ്കുന്നേൽ, മാല പാർവതി, തുഷാര പിള്ള, ദിവ്യ എം നായർ, ജയ കുറുപ്പ്, രശ്മി അനിൽ തുടങ്ങിയവർ എത്തുന്നു. കോട്ടയം, കൊച്ചി, കൊല്ലങ്കോട്, പൊള്ളാച്ചി എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നത്. G Cinemas, Niyal Cinemas and SKG Films എന്നീ ബാനറുകളിൽ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ജിമോൻ ജോർജാണ്. സഹനിർമ്മാതാക്കളായി Neel Cinemas and Shaji K George, executive പ്രൊഡ്യൂസേഴ്സായി ഗിരീഷ് പാലമൂട്ടിൽ, ഷിജു Tom, project designer Anukuttan Ettumanoor. ശുക്രൻ സിനിമയുടെ പ്രധാന കഥാപാത്രമായ ലോറിയിലാണ് താരങ്ങൾ കോളേജ് ക്യാമ്പസിൽ വന്നിറങ്ങിയത്. താരങ്ങൾക്കൊപ്പം ഫോട്ടോ എടുക്കുന്നതിനും കുശലം പറയുന്നതിനും കുട്ടികൾ ചുറ്റും കൂടി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ താരങ്ങൾ സ്വയം പരിചയപ്പെടുത്തുകയും കുട്ടികൾക്കൊപ്പം പാട്ടുപാടുകയും നൃത്തമാടുകയും ചെയ്തു. പിന്നീട് സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചു.
നമ്മൾ നമിച്ചിട്ടോ. ഞാൻ അഭിനയിക്കുന്ന സമയത്തും ഭയങ്കര കോട്ടയം നസീർക്ക് ഭയങ്കര കഷ്ടപ്പെട്ട കയറിക്കൊണ്ടിരുന്നത്. എനിക്ക് അവിടെ ഒരു ലാഡർ ഉണ്ടാക്കി തന്നു. ഞാൻ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ നസീർക്ക് അതിൽ കയറി ഇറങ്ങുമ്പോ യുദ്ധം കഴിഞ്ഞ് ഇറങ്ങണ പോലെ അവിടെ ഇവിടെ ഒക്കെ പൊട്ടി വാളും പരിചയമായിട്ട് ഇറങ്ങണേ. ഭയങ്കര പാടാ അതിൽ കയറാൻ, ഭയങ്കര പാടാ.
മറ്റേ ആനപ്പുറത്ത് കയറുന്ന പോലെ അല്ലേ?
അതെ സത്യം.
നായകനൊപ്പം ഒരു നായകനാണ് ശുക്രൻ ലോറി.
ലോറി, അതെ. ഇതിൽ മൂന്ന് നായകന്മാരാണ്. ഞാൻ, ചന്തുനാഥ്, ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോം ചാക്കോ തിരക്കിലാണ്, അതുകൊണ്ടാണ് വരാത്തത്. അപ്പൊ അതില് നാലാമത്തെ നായകനാണ് ഈ ലോറി ശുക്രൻ.
ഷൈനേട്ടൻ ലോറിയിലൊക്കെ ചാടി ചാടി കയറുമല്ലോ.
ഇല്ല, ഭാഗ്യത്തിനന്ന് ലോറി ഉണ്ടായില്ല, അല്ലെങ്കിൽ ലോറി ഉണ്ടാവില്ല.
പോലീസ് ജീപ്പായിരുന്നു, പോലീസ്
അതെ,
അല്ലെ?
ജീപ്പായിരുന്നു.
ലോറി കാണുമ്പോ സ്ഫടികം സിനിമയൊക്കെ ഒരു ഓർമ്മ വരുന്നു.
സ്ഫടികമുണ്ട്. ലോറി വന്നേക്കണ പടങ്ങൾ ഞാൻ പറയാം. തൊമ്മനും മക്കളുണ്ട്, സ്ഫടികമുണ്ട് അല്ലേ, അങ്ങനെ കുറെ പടങ്ങളുണ്ട് ലോറി കേന്ദ്രീകരിച്ച.
അതെ അതെ.
ആ ശുക്രന്റെ പേരിനകത്തൊരു ഹാർട്ടുണ്ട്, അതൊരു പ്രണയം.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കോമഡി പടമല്ല.
ആ.
ഞാൻ വീണ്ടും പറയുന്നത് കോമഡി പടമല്ല. Sukran is a family entertainer. കുറച്ച് തമാശയുണ്ട്, കുറച്ച് പാട്ടുണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് ആക്ഷൻ ഉണ്ട്, കുറച്ച് ത്രില്ലറുണ്ട്. ഒരു ഫാമിലിക്ക് തിയേറ്ററിൽ പോയി കണ്ട് സന്തോഷമായിട്ടിരിക്കാവുന്ന എല്ലാ കാര്യങ്ങളുള്ള സിനിമയാണ്.
I4U news, Pala.